ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ റാഗി കൊണ്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തിയാണ്, അതുപോലെ സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും സാധാരണ നമ്മൾ അരി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവാന്നേ. നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിന് ശ്രമിക്കുന്ന സമയത്ത് ഇതൊക്കെ നല്ലതല്ലേ? കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്.
നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇഡ്ഡലിയാണ്. അപ്പോൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിന് അതുപോലെ തന്നെ ഇതിന് ഞാൻ തക്കാളിയും സവോളയും വഴറ്റിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ആ ചമ്മന്തി ഞാൻ ഇതിന് മുൻപ് കാണിച്ചത് കൊണ്ട് വീണ്ടും കാണിക്കണില്ല, എപ്പോഴെപ്പോഴും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ അല്ലേ. അപ്പം റാഗി ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദ്യം വേണ്ടത് റാഗി തന്നെയാണ്. അപ്പം മുഴുവൻ റാഗിയാണ് ഞാൻ എടുക്കുന്നത്. പൊടി കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റാഗി വാങ്ങി, വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ റാഗി വാങ്ങി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വാലാനായിട്ട് വെച്ച് അതിന് ശേഷം ഞാനത് ഉണക്കിയിട്ട് ഒരു ഡബയിലാക്കി എടുത്ത് വെക്കുക പതിവ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് എടുത്തത്. എന്നാലും റാഗി കഴുകുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ റാഗി ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മളെടുക്കുന്ന ഗ്ലാസ് ഏതോ അതേ ഗ്ലാസ്സിൽ, നമുക്കതിന് പ്രത്യേകം ബൗളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അല്ലെങ്കിൽ അളവ് കപ്പോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതേ റാഗി ഒരു ഗ്ലാസ് എടുത്തു. അതുപോലെ തന്നെ അര ഗ്ലാസ് ഇഡ്ഡലി അരി അഥവാ അല്ലെങ്കിൽ പച്ചരി എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് അരിയായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി അരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി അരി എടുക്കുക, ഇല്ലെങ്കിൽ പച്ചരി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിനായിട്ട് ഇഡ്ഡലി അരി മേടിക്കാനൊന്നും പോകണ്ടല്ലോ. അപ്പോൾ പച്ചരി എടുക്കുക. ഏതാണെങ്കിലും ഒരു കപ്പ് റാഗിക്ക് അര ഗ്ലാസ് പച്ചരിയോ ഇഡ്ഡലി അരിയോ ഏതാ വെച്ചാൽ അര ഗ്ലാസ് എടുക്കുക അരി കേട്ടോ. അതും അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം വേണ്ടത് ഉഴുന്നാണ്. അപ്പോൾ ഉഴുന്ന് ഞാൻ കാൽ ഗ്ലാസ് ഉഴുന്നാണ് എടുക്കുന്നത് കേട്ടോ. കാൽ ഗ്ലാസ് ഉഴുന്ന്, മുഴുവൻ ഉഴുന്നാണ്. കാൽ ഗ്ലാസ് ഉഴുന്നും അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ആ ഉലുവയും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് കുതിരാനായിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് ഒരു നാലോ അഞ്ചോ മണിക്കൂർ കുതിർക്കാം. കാരണം മുഴുവൻ റാഗി ആയതുകൊണ്ട് നമുക്കത് നന്നായി കുതിർന്ന് കിട്ടുക വേണം. അപ്പോൾ നിങ്ങൾ രാവിലെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രാത്രി നമ്മൾ പകൽ ഉച്ചയ്ക്കൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രാത്രി അരച്ച് വെക്കാം. ഇല്ല, രാത്രി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അരച്ച് വെച്ചോളൂ. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെക്കണ പോലെ തന്നെ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് അത് അവിടെ അടച്ച് വെക്കുകയാണ്. നാലഞ്ച് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നമുക്കതിന് ശേഷം അരച്ച് മാവ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല വെള്ളത്തിലാണ്. അപ്പോൾ ഈ വെള്ളം നമുക്കിനി ഇത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ വല്ലാതെ കൂടുതലായിട്ട് ഒഴിച്ച് വെക്കണ്ട കേട്ടോ. ഞാൻ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം നാല് മണിക്കൂർ കഴിഞ്ഞു. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടാണ് അരച്ച് വെക്കുന്നത്. എനിക്ക് രാവിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ മിക്സർ ജാറിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. ഒന്നിച്ച് തികയില്ല, അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇഡ്ഡലിക്കായതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അതേ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമതും നമ്മളത് അതേ ജാറിൽ തന്നെ അരച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് ചുഴറ്റി ആ വെള്ളമൊക്കെ ഒന്ന് കൈ കൊണ്ട് തുടച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ മാവ് ശരിയാവില്ലല്ലോ. ഇനി അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ അതേ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ മാവ് ഇതങ്ങനെ പൊങ്ങിയിട്ടുണ്ട്. നല്ല മഴക്കാലം ആയതുകൊണ്ടാണ് ഇത്ര പൊങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ലതുപോലെ നമ്മൾ നന്നായി പൊങ്ങി വരാറുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായി ഇളക്കി വെച്ചിട്ട് ഞാൻ ഒരമണിക്കൂറും കൂടി അവിടെ വെച്ചു. അവിടെ ഇരുന്നിട്ട് ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണ പോലെ നന്നായി ഇളക്കി കൊടുത്ത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചു. അതിന് ശേഷം നമ്മുടെ തട്ടിലൊക്കെ എണ്ണയൊക്കെ ഒന്ന് തടവിയതിന് ശേഷം മാവൊഴിച്ച് നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ച് പതിനഞ്ച് മിനിറ്റ് നമ്മൾ സാധാരണ ഇഡ്ഡലി ആവുന്നത് പോലെ തന്നെ അത് നല്ലതുപോലെ ആവി വരുമ്പോഴേ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മുടെ കാസറോളിലേക്ക് മാറ്റി. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ എന്ത് ചെയ്തു, സബോളയും തക്കാളിയും ഒക്കെ കൂടി വഴറ്റിയതിന് ശേഷം നമ്മുടെ ചമ്മന്തി അരയ്ക്കാനുള്ള അരപ്പിന് തയ്യാറാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലി ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വെച്ചിട്ട് കാണിച്ചു കണ്ട് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടത് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കിങ്ങനെ കാണിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും സബോളയും കൂടി വഴറ്റിയത് അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചു. ആ ചൂടാറിയതിന് ശേഷം ഞാൻ അരച്ചൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റാഗി ദോശയാണെങ്കിലും റാഗി ഇഡ്ഡലി ആണെങ്കിലും ഈ ചമ്മന്തിയാണ് തയ്യാറാക്കാറ് കേട്ടോ. റാഗി ദോശയ്ക്കും ഇഡ്ഡലിക്കും റാഗിയുടെ എന്തിനും ഇതാണ് നല്ലത്. അപ്പോൾ അത് ഇനി കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ വെച്ചപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ റാഗി ഇഡ്ഡലി ഇവിടെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിട്ടുണ്ട്. അതുപോലെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തിന് ഓക്കെയാണിത് ഈ ഇഡ്ഡലിയൊക്കെ കേട്ടോ. വേനൽക്കാലത്ത് ഇതുപോലെ റാഗി കഴുകി വൃത്തിയാക്കി വെച്ച് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്ത് നമുക്ക് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് കുടിക്കാൻ ഡ്രിങ്ക്സ് ആയിട്ട് കേട്ടോ.
അപ്പം നമ്മുടെ റാഗി ഇഡ്ഡലിയൊക്കെ കണ്ടില്ലേ, ഇഡ്ഡലി ഇഷ്ടമായില്ലേ നിങ്ങൾക്ക്? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, വളരെ നല്ലതാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ അളവുകളിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് ശരിക്കും നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.